ചരിത്രത്തിലെ ഏറ്റവും അഹങ്കാരിയായിട്ടുള്ള പ്രസിഡന്റാണ് താനെന്ന ചീത്തപ്പേര് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കേൾക്കേണ്ടി വരുമോ? അദ്ദേഹത്തിന്റെ ആദ്യത്തെ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം അത് സൂചിപ്പിക്കുന്നുണ്ട്. ബ്രസീല് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ വളരെ വളരെയധികം ആ, നിരുത്തരവാദപരമായിട്ട്, അഥവാ ഡിപ്ലോമസി എന്നത് എന്തെന്ന് പോലും അറിയാത്ത ഒരാളെ പോലെയാണ് അവിടെ നമ്മുടെ ട്രംപ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അവർക്ക് നമ്മളെ ആവശ്യമുണ്ട്, എല്ലാവർക്കും നമ്മളെ വേണം, ആ, നമുക്കത്ര ആവശ്യമൊന്നുമില്ല അവരെയൊന്നും എന്നുള്ള രീതിയിലാണ് ട്രംപ് മറുപടിയായിട്ട് സംസാരിക്കുന്നത്. അതായത് ട്രംപ് വിചാരിക്കുന്നത് അമേരിക്കയാണ് ലോകത്തിന് എല്ലാ എല്ലാ രാജ്യങ്ങൾക്കും തിന്നാൻ കൊടുക്കുന്നത്, അമേരിക്ക ഇല്ലെങ്കിൽ ലോകമില്ല, അമേരിക്കയാണ് ലോകത്തെല്ലാം എന്ന ഒരു ധാരണ ട്രംപിനുണ്ട്. ആ, ശരിയാണ്, അമേരിക്ക പവർഫുൾ ആയിരുന്നു. ഈ നമ്മുടെ ഭൂമിയിൽ അങ്ങനെ ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള ആ, സാമ്രാജ്യങ്ങളും സിവിലൈസേഷൻസും ഒക്കെ വന്നും പോയതും ഒരുപാടുണ്ട്, ഒരുപാട്. അമേരിക്ക പോലും കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രം ഉയർന്നു വന്ന ഒരു ഏഹ്, ശക്തിയാണ്. അതുവരെ ബ്രിട്ടൻ ഉണ്ടായിരുന്നു, ഓട്ടോമൻ സാമ്രാജ്യം ഉണ്ടായിരുന്നു, ജർമ്മനി ഉണ്ടായിരുന്നു, റഷ്യ ഉണ്ടായിരുന്നു, ചൈന ഉണ്ടായിരുന്നു. അതിനും പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ആ, റോമക്കാരുണ്ടായിരുന്നു, ഇന്ത്യക്കാരുണ്ടായിരുന്നു, ഗ്രീക്കുകാരുണ്ടായിരുന്നു, ഈജിപ്ഷ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് സിവിലൈസേഷൻസ്. ഇൻഡസ് വാലി തൊട്ട് ഇങ്ങോട്ടുള്ള സിവിലൈസേഷൻസ് എടുത്താൽ പോലും എത്രയോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഹ് സാമ്രാജ്യങ്ങളാ അതത് കാലഘട്ടത്തിലെ മികച്ചത് ലോകത്ത് വരികയും ഉയർന്നു വരികയും താഴ്ന്നു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും അഹങ്കരിക്കാൻ പാടില്ല. ചോള സാമ്രാജ്യം, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് രൂപപ്പെട്ട നമ്മളൊക്കെ ഉൾപ്പെടുന്ന സ്- ആ, ചോള സാമ്രാജ്യം, ഒരു കാലത്ത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ മൊത്തം വ്യാപിച്ചു കിടന്ന ചോള സാമ്രാജ്യം, ഇന്നതിനെന്ത് സംഭവിച്ചു? അതിന്നില്ല, ചോള സാമ്രാജ്യം ഇന്നില്ല. അതുപോലെ തന്നെയാണ് മൗര്യ സാമ്രാജ്യം എവിടെ പോയി? ഗുപ്ത സാമ്രാജ്യം, നന്ദ എംപയർ, അങ്ങനെ എത്രയെത്ര സാമ്രാജ്യങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സാമ്രാജ്യങ്ങളും സമ്പന്ന രാജ്യങ്ങളും ശക്തികളും ഒക്കെ ലോകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം താഴെ പോയിട്ടുമുണ്ട്. ഹിറ്റ്ലറിനും സോവിയറ്റ് യൂണിയനും ഒക്കെ സംഭവിച്ചത് എന്താണ്? അതുപോലെ നാളെ അമേരിക്കയ്ക്ക് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ട്രംപിന്റെ പരാമർശങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഒരുവനെ എപ്പോഴാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു രാജ്യം കൂടുതൽ പവർഫുൾ ആവുന്നത്, മഹത്തരമാവുന്നത്? മറ്റുള്ളവർ അവരെ അംഗീകരിക്കുമ്പോൾ, സ്നേഹത്തോടെ ബഹുമാനിക്കുമ്പോഴാണ്. അമേരിക്കയ്ക്ക് പൊതുവെ ഉണ്ടായിരുന്ന ഒരു അംഗീകാരം നഷ്ടപ്പെടുത്താൻ ചിലപ്പോൾ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ കാരണമാകും. എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളോട് മര്യാദയില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. ഇപ്പോൾ കാനഡയുടെ കാര്യത്തിൽ നമ്മളും കാനഡയും തമ്മിൽ ഉടക്കിലായതുകൊണ്ട് നമ്മൾ അതിനെ ആ രീതിയിലാണ് കണ്ടത്. പക്ഷെ ഗ്രീൻലാൻഡിന്റെ കാര്യത്തിലുള്ള ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ, പനാമ കനാലിന്റെ കാര്യത്തിൽ ട്രംപ് പറയുന്ന വ്യാജമായ ചില കാര്യങ്ങൾ. പനാമ കനാല് പനാമ തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്, ചൈന കൺട്രോൾ ചെയ്യുന്നില്ല. ചൈനയ്ക്ക് അവിടെ കൺട്രോളിംഗ് ഒന്നുമില്ല, പനാമ തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷെ അത് പിടിച്ചെടുക്കാൻ വേണ്ടി ചൈന അവിടെ കൺട്രോൾ ചെയ്യുന്നു എന്ന് ട്രംപ് പറയുന്നുണ്ട്, കള്ളം പറയുന്നതാണ്. അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് റഷ്യയും ചൈനയും പിടിച്ചെടുക്കാൻ പോകുന്നു, അതുകൊണ്ട് അതിന് മുമ്പ് അമേരിക്കയുടെ ഭാഗമാകണമെന്ന് പറയുന്നു. കാനഡ അവിടെ ചൈനയും റഷ്യയും കയറി കളിക്കാതിരിക്കാൻ വേണ്ടി കാനഡ അമേരിക്കയുടെ ഭാഗമാണെന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ ഒരു ഭീതി ഒരു വശത്തുണ്ടാക്കിയിട്ട് അവിടെ അവിടെ തങ്ങളാണ് എല്ലാം, തങ്ങൾ ഉണ്ടെങ്കിലേ എല്ലാം ശരിയാകൂ എന്ന തരത്തിലേക്ക് അമേരിക്കയെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നിലവിലെ ശക്തികൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. അത്തരത്തിലൊരു മേധാവിത്വത്തിന് ആരും നിന്നു കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പൊ ബ്രസീലിനെയും അതുപോലെ തന്നെ മെക്സിക്കോയും പോലെയുള്ള രാജ്യങ്ങളെ വളരെ ഇകഴ്ത്തിക്കൊണ്ടാണ് ട്രംപ് സംസാരിക്കുന്നത്. ഇതിന് രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. അവിടുത്തെ ഇപ്പോഴത്തെ ഭരണകൂടങ്ങൾ ചിലപ്പോ ട്രംപിന്റെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ നിലനിന്നിരുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അദൃശ്യ കരങ്ങളിൽ നിന്ന് ഒരു പുതിയ ഡീപ് സ്റ്റേറ്റിന്റെ കരങ്ങളിലേക്ക് അധികാരം എത്തി എന്നുള്ളത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. അതായത് ഇടത് ഡീപ് സ്റ്റേറ്റിൽ നിന്ന് വലത് ഡീപ് സ്റ്റേറ്റ് അധികാരം പിടിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ട്രംപ് സത്യത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ലോകത്തുള്ള സ്വാധീനം ഇല്ലാതാകുന്നതിന് കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ നമുക്കറിയാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് അദ്ദേഹം പിന്മാറുമെന്ന് പറയുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് പിന്മാറുമെന്ന് പറയുന്നു. ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളൊക്കെ എന്തോ അമേരിക്കയുടെ ഔദാര്യത്തിലാണ് കഴിയുന്നത് എന്ന തരത്തിലുള്ള അങ്ങനെയുള്ള വളരെ എന്താ പറയാ നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞിരിക്കുകയാണ്. ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ട്രംപ് വിചാരിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത് ട്രംപിന്റെ ഈ കർക്കശപരമായ നിലപാടുകൾ അമേരിക്കയെ ഗ്രേറ്റ് ആക്കുകയായിരിക്കില്ല ചിലപ്പോൾ ചെയ്യുന്നത്, കോക്കനട്ട് ആക്കുകയായിരിക്കും ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ട്രംപ് സത്യത്തിൽ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ട്രംപിന്റെ സഖ്യ രാജ്യങ്ങൾ പോലും ട്രംപിനെ വേണ്ടെന്ന് പറയും. അമേരിക്കയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഡോളറാണ്. ഈ ഡോളർ ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്നതും അമേരിക്കയുമായി ട്രേഡ് ചെയ്യുന്നതും ഒക്കെയാണ് അമേരിക്കയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡോളർ ലോകരാജ്യങ്ങൾക്ക് വേണ്ടെന്ന് വയ്ക്കാനും കഴിയും. അത് താൽക്കാലികമായി കുറെ പ്രശ്നങ്ങൾ ലോകത്തുണ്ടാക്കുമെങ്കിലും ലോകത്തെ മുഴുവൻ വെറുപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. അമേരിക്കയുടെ മേധാവിത്വം തന്നെ ഇല്ലാതാകാം. ട്രേഡിൽ അമേരിക്കയെ ചലഞ്ച് ചെയ്യാൻ ചൈനയെ പോലുള്ള രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. ഇന്ത്യ അതുകൊണ്ട് ഇനിയും ഏറെ സമയമെടുക്കും ചൈനയുടെ ലെവലിലേക്കൊരു മാനുഫാക്ചറിങ് പവറായിട്ട് മാറാൻ. പക്ഷെ അപ്പോഴും നമ്മുടെ മുമ്പിലും ഒരുപാട് അവസരങ്ങളുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നമുക്ക് ടെക്നോളജികൾ തരാതിരുന്നപ്പോഴും നമ്മളുമായി സഹകരിക്കാതിരുന്നപ്പോഴും നമ്മൾ വളർന്നിട്ടുണ്ട്. അമേരിക്കയുമായി ഉടക്കി നിന്നപ്പോഴും ഇന്ത്യയിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ ആണവായുധം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു രാജ്യവും അതിന്റെ നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ആ രാജ്യത്ത് കൂടുതൽ വളർച്ച ഉണ്ടാവുന്നത്. ഒരു ഉദാഹരണം തുർക്കിയുടെ കാര്യം തന്നെ പറയാം. ഇപ്പൊ അമേരിക്ക തുർക്കി എന്ത് ചെയ്തു? അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം പ്രോജക്റ്റിൽ നിന്ന് പുറത്താക്കി, എഫ് തേർട്ടി ഫൈവിന്റെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കി. കാരണം റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയതായിരുന്നു. അപ്പൊ തുർക്കിയെ പുറത്താക്കിയപ്പോൾ തുർക്കി എന്ത് ചെയ്തു? അവർക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം വേണം. അവർ വേറെ പാർട്ട്നേഴ്സിനെ അന്വേഷിച്ചു. വേറെ കമ്പനികളുടെയും വേറെ രാജ്യങ്ങളുടെയും സഹായത്തോടെ അവര് എഞ്ചിൻ കണ്ടെത്തുന്നു, വേറെ രാജ്യങ്ങളുടെ ഹെൽപ്പോടെ. എന്നിട്ട് അവർ യൂറോപ്പിന്റെ തന്നെ ചില രാജ്യങ്ങളുടെ സഹായത്തോടെ എഞ്ചിൻ വികസിപ്പിക്കുന്നു. അതിനുശേഷം അവർ അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പോ അമേരിക്ക കൊടുത്തില്ലെങ്കിലും നമുക്ക് നിർമ്മിക്കണം. ഈ ഒരു യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് തൽക്കാലം ഒരു തരത്തിലുള്ള ഭീഷണിയും വരാൻ പോകുന്നില്ല. ഇപ്പൊ ട്രംപും ഇന്ത്യൻ ഗവൺമെന്റും തമ്മിൽ നല്ല ടേംസിലാണെന്നുള്ളത് ഉറപ്പാണ്. എസ്പെഷ്യലി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു ജയശങ്കറിന് കൊടുത്തിരിക്കുന്ന ആ ഒരു അംഗീകാരം, അദ്ദേഹത്തിനെ ഫ്രണ്ടിൽ തന്നെ മുൻനിരയിൽ ഇരുത്തുന്നു, അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെ പോലും പുറകിലേക്ക് വിടുന്നു. അപ്പൊ ട്രംപ് ഇന്ത്യക്കൊരു ദോഷമായിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നിയിട്ടില്ല. ട്രംപുമായിട്ടുള്ള റിലേഷൻ ഇന്ത്യക്ക് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. ഞാൻ പറയുന്നത് അമേരിക്കയുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ അമേരിക്ക കൂടുതൽ രാജ്യങ്ങളെ പിണക്കുന്ന സമയത്ത് അത് ആർക്ക് ഗുണം ചെയ്യും? ഉറപ്പായിട്ടും അത് ചൈനയ്ക്ക് ഗുണം ചെയ്യും, റഷ്യക്ക് ഗുണം ചെയ്യും, ഒരു പക്ഷേ ഇന്ത്യക്കും ഗുണം ചെയ്യാം. ഈ രാജ്യങ്ങൾ ഈ പറഞ്ഞ അടുത്ത മൂന്ന് ശക്തികളുമായിട്ട് അമേരിക്ക ടോപ്പ് വൺ തന്നെയാണ്, ഡൗട്ടില്ല. Second Russia, third China, fourth India. അപ്പോൾ നിലവിലെ ലോകശക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് വിള്ളലുകൾ വീണാൽ അടുത്ത പൊട്ടൻഷ്യൽ പവേഴ്സുമായിട്ട് അവർ റിലേഷൻസ് മെച്ചപ്പെടുത്തും. ചെറിയ രാജ്യങ്ങൾ അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ട്രംപ് ആക്ച്വലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു വിവിധ രാജ്യങ്ങളിലുള്ള സ്വാധീനത്തെ കളഞ്ഞു കുടിക്കാൻ വളരെ സാധ്യത കാണുന്നുണ്ട്. ട്രംപിന്റെ ഓവറായിട്ടുള്ള നാഷണലിസ്റ്റ് ചിന്താഗതി ഒരു പക്ഷേ ഒരു വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോ ഇതൊരു ജസ്റ്റ് ഒരു നമ്മുടെ ഒരു ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നതാകാം, ട്രംപ് ചിലപ്പോൾ ഇതിനൊക്കെ മെച്ചപ്പെടുത്തി ബെറ്ററായി വന്നേക്കാം. പക്ഷെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ, പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത് മറ്റൊരു പരമാധികാര രാജ്യത്തിന് മേലൊക്കെ നടത്തുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കക്കാർ മാത്രമാണ് എന്തോ ഗ്രേറ്റ്, ബാക്കിയുള്ളവരൊക്കെ മോശം എന്ന രീതിയിൽ പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് കൊമ്പൊന്നും അമേരിക്കയ്ക്കില്ല. ഈ യൂറോപ്യൻസ് അല്ലെങ്കിൽ അമേരിക്കക്കാരുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ വേട്ട വേട്ടയാടി ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, കാട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ ഭൂമിയിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻസ് ഉണ്ടായിരുന്നു, നഗരങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ മുൻപൊക്കെ പറഞ്ഞ സിവിലൈസേഷൻസ് എല്ലാം. അപ്പോ ഇൻഡസ് വാലി മാത്രമല്ല, ഈജിപ്റ്റ് ആയിക്കോട്ടെ, മെസൊപ്പൊട്ടേമിയ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സിവിലൈസേഷൻസ് ലോകത്തുണ്ടായിരുന്നു. ആ രണ്ടായിരവും മൂവായിരവും വർഷം മുമ്പ് ഒരുപാട് സിവിലൈസേഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് യൂറോപ്യൻസ് ആദിമ മനുഷ്യരെ പോലെ വേട്ടയാടി നടക്കുന്ന കാലമാണെന്ന് കൂടി ഓർക്കണം. അപ്പോ അങ്ങനത്തെ ഒരു ചരിത്രമുണ്ട്. അപ്പോ അമേരിക്ക ഒന്നും കണ്ട് അഹങ്കരിക്കേണ്ട യാതൊന്നുമില്ല. മനുഷ്യൻ അങ്ങനെയാണ്, ചില സമയത്ത് ഉയരും, ചിലപ്പോൾ താഴെ പോവും. പല മേഖലയിലും പുതിയ പുതിയ സിവിലൈസേഷൻസ് വരും. ഇന്നിപ്പോ ഇവര് അവഗണിച്ചിട്ടിരിക്കുന്ന ആഫ്രിക്ക ഉറപ്പാണ് ഒരു കാലത്ത് ആഫ്രിക്കയിൽ നിന്നും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹം ഉയർന്നു വരിക തന്നെ ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ഭൂമിയിൽ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഇവിടെ സത്യത്തിൽ ട്രംപ് മറ്റ് രാജ്യങ്ങളോട് റെസ്പെക്ട് കാണിക്കേണ്ടതുണ്ട്. ഇപ്പൊ ബ്രസീലായാലും മെക്സിക്കോ ആയാലും. ഇപ്പൊ ഇന്ത്യയെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്, എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ വളരെയധികം ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. കാരണം അമേരിക്ക ഇല്ലെങ്കിലും ഈ ലോകത്ത് മറ്റ് രാജ്യങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ കഴിയുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് തന്നെയാവും ട്രംപിന് നല്ലത്. അമേരിക്ക ഒരു ഭീഷണിയായി മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ രാജ്യങ്ങൾ ബ്രിക്സിനോട് അടുക്കുകയും ബ്രിക്സ് കൂടുതൽ ശക്തമാവുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.